ഈ മഴക്കാലത്ത് ചെറു പ്രാണികൾ, ഈച്ച, കൊതുക്, പല്ലി, പാറ്റ, എലി ഇവയൊക്കെ ഓടിക്കാൻ പറ്റിയ നല്ല കിടിലൻ ഐഡിയ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ആദ്യത്തെ ടിപ്പ്, ഇവിടെ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. പല്ലുവേദനയൊക്കെ വരുന്ന സമയത്ത് ഒരു ഗ്രാമ്പു ഒന്ന് കടിച്ചു പിടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പൊടിച്ചിട്ട് ആ പല്ലിൻ്റെ വേദനയുള്ള ഭാഗത്തോട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ വേദന ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് ശമിച്ച് കിട്ടുന്നതായിരിക്കും. രണ്ടാമത്തെ ടിപ്പ്, പഞ്ചസാരയിലൊക്കെ ഉറുമ്പ് കയറുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഉറുമ്പ് കയറാതിരിക്കാനായിട്ട് നമുക്ക് ഇതുപോലെ 3-4 ഗ്രാമ്പു എടുത്തിട്ട് ആ പഞ്ചസാരയിൽ ഇട്ട് വെച്ചാൽ പിന്നീട് പഞ്ചസാരയിൽ ഉറുമ്പ് വരുത്തേയില്ല. ഞാനെടുത്തിരിക്കുന്നത് ബ്രൗൺ ഷുഗറാണ്, വൈറ്റ് ഷുഗറല്ല. രണ്ടാമത്തെ ടിപ്പ്, ഒരു ഗ്ലാസ് വെള്ളം പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 3 ഗ്രാമ്പു കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഗ്രാമ്പു പൊടിച്ചും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഗ്രാമ്പു കൊണ്ട് ടീ ഉണ്ടാക്കിയിട്ട് നമുക്കത് കുടിക്കാവുന്നതാണ്. അതുപോലെ വായിൽ കൊള്ളാം. പല്ലുവേദനയൊക്കെ ഉള്ള സമയത്ത് വായിൽ കൊള്ളുന്നതിനാണേലും നല്ലതാണ്. അതേപോലെ വായ്നാറ്റമൊക്കെ മാറി കിട്ടുന്നതിനും നല്ലതാണ്. വായിലിങ്ങനെ വെള്ളം ഇതുപോലെ ഗ്രാമ്പു ഇട്ട് വെള്ളം വായിൽ കൊള്ളുന്നത്. അതുപോലെ ഗ്രാമ്പു ഇട്ട് വെള്ളം നമ്മൾ കുടിക്കുന്നതുകൊണ്ട് ഡൈജഷനൊക്കെ. നാലാമത്തെ ടിപ്പ്, ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബേബി ഓയിലാണ്. അതിൽ നിന്ന് ശകലം ഞാനൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് ഒരു 3-4 ഗ്രാമ്പു കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചൂടാക്കുന്നുണ്ട്. അപ്പോൾ ചൂടാക്കാനായിട്ട് ഗ്യാസ് ഓണാക്കിയിട്ട് ഒരു ദോശ പാൻ വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് നമ്മുടെ ആ ബൗൾ എടുത്ത് വെച്ചിട്ടാണ് ചൂടാക്കുന്നത്. ചൂടാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് കയ്യിലും കാലിലും ഒക്കെ തൂത്ത് കൊടുക്കാം. അതുപോലെ പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്ക് കയ്യിലും കാലിലും ഒക്കെ തൂത്ത് കൊടുക്കാം. അങ്ങനെ തൂത്ത് കൊടുക്കുകയാണെങ്കിൽ കൊതുക് പിന്നെ ആ പരിസരത്ത് പോലും വരത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ കൊതുകടിക്കുന്നതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റിയ നല്ലൊരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു മാർഗ്ഗമാണ്. അതേപോലെ ഈ രീതിയിൽ നമുക്ക് ഉണ്ടാക്കി വെക്കാം. അല്ലെങ്കിൽ ഒരു കുപ്പിയിൽ ബേബി ഓയിൽ എടുത്തിട്ട് അതിൽ നമ്മൾ ഗ്രാമ്പു ഇട്ട് വെക്കുക. അത് ഒരു 7 ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 21 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ അത് എടുക്കാവൂ. എന്നിട്ട് നമുക്ക് കയ്യിലും കാലിലും ഒക്കെ ഇതുപോലെ തൂത്ത് കൊടുക്കാവുന്നതാണ്.
വളരെ സിമ്പിളായിട്ട് നമുക്ക് clove ഓയിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ട് നമുക്ക് തലമുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഗ്രാമ്പൂവിലെ ആൻറ്റി ഓക്സിഡൻറ്റ് അതുപോലെ യൂജിനോള് ഇതൊക്കെയുണ്ട്. ഇത് പിന്നെ മുടിയുടെ ഡാമേജിൽ നിന്ന് സംരക്ഷിക്കുക, അതുപോലെ മുടിയുടെ ആരോഗ്യത്തെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. അതുപോലെ vitamin C, vitamin K, calcium, magnesium ഇതൊക്കെ ഗ്രാമ്പൂവിൽ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം മുടിയുടെ ആരോഗ്യത്തിന് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. അതുപോലെ ഗ്രാമ്പു ഓയിൽ തേക്കുന്നതുകൊണ്ട് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ, സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും അതുപോലെ മുടിയുടെ ഫോളിക്കിളൊക്കെ നല്ലതായിട്ട് സ്ട്രെങ്തൻ ചെയ്യുകയും ചെയ്യും. അഞ്ചാമത്തെ ടിപ്പ്, ഞാൻ ഒരു നൂലെടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ആ ഗ്രാമ്പു ഈ നൂലിലൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഗ്രാമ്പു നൂലിൽ കെട്ടിയെടുക്കാവുന്നതാണ്. അങ്ങനെ കെട്ടിയെടുത്തിട്ട് നമുക്ക് അരിയിലിട്ട് വെക്കാവുന്നതാണ്. അരിയിലിട്ട് വെക്കുവാണെങ്കിൽ ആ അരിയിലുണ്ടാകുന്ന ചെള്ള, വണ്ട് അതൊക്കെ ഉണ്ടാകുന്ന ഒഴിവായി കിട്ടും. ഇതിൻ്റെ സ്മെല്ല് കാരണം പിന്നീട് ആ ചെറു പ്രാണികളൊന്നും അതിന് അരിക്കകത്ത് ഉണ്ടാകത്തില്ല. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് പിന്നെ പില്ലോയുടെ അടിയിൽ കൊണ്ടുവെക്കാവുന്നതാണ്. അങ്ങനെ വെക്കുവാണെങ്കിൽ നല്ലൊരു സ്ലീപ്പിന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ പിന്നെ ബെഡിലൊക്കെ ഉണ്ടാകുന്ന ചെറു പ്രാണികൾ, പിന്നെ ബെഡ് ബഗ് അതൊക്കെ ഉണ്ടായി വരുന്നതൊക്കെ ഒഴിവായി കിട്ടുന്നതാണ്. ആറാമത്തെ ടിപ്പ്, ഇപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നു. അതുപോലെ വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് പിന്നെ കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഗ്യാസിലോട്ട് വെച്ചിട്ട് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ചിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒന്ന് ചൂടാറി വന്നപ്പോൾ അതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അരിച്ചെടുക്കുന്ന സമയത്ത് ആ അരിപ്പയിലോട്ട് കുറച്ചൊരു നല്ലൊരു തുണിയൂടെ വെച്ചിട്ട് നമ്മളത് അരിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ആ വെള്ളം നല്ല ക്ലിയറായിട്ട് കിട്ടും. തരികളൊന്നും ഇല്ലാതെ തന്നെ ക്ലിയറായിട്ട് കിട്ടും. അരിച്ചെടുത്തിട്ട് ഒരു കുപ്പിയിലോട്ട് ആക്കുന്നുണ്ട്. അപ്പോൾ ആ കുപ്പിയിൽ അടപ്പിന് ഞാൻ ചെറിയ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. കുപ്പിയിലൊഴിച്ചെടുക്കുക, അല്ലെങ്കിൽ നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ്. എവിടൊക്കെയാണോ കൊതു വന്നിരിക്കുന്നത്, കട്ടൻ്റെ ഒക്കെ പുറയിൽ, വിൻഡോയുടെ ഒക്കെ സൈഡിലൊക്കെ കൊതു വന്നിരിക്കാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ അവിടോട്ടൊന്നും ചെറു ജീവികളൊന്നും വരത്തില്ല. ഒക്കെ എടുത്തിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിടാവുന്നതാണ്. അങ്ങനെ തുടച്ചിടുവാണെങ്കിൽ ചെറു പ്രാണികൾ, കണ്ണീച്ച, കൊതുക് ഇതിൻ്റെ ഒന്നും ശല്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പല്ലി ഇതിൻ്റെ ഒന്നും ശല്യങ്ങളുണ്ടാകത്തില്ല. വീടിന് വെളിയിലാണെങ്കിലും നമുക്കിത് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ എലി ശല്യത്തിൻ്റെയൊക്കെ മാളങ്ങളൊക്കെ ഉണ്ടാവില്ല, അവിടെയൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ സ്മെല്ല് കാരണം പിന്നെ ആ പരിസരത്തോട്ട് പോലും നമുക്ക് എലികളുടെ ശല്യം ഉണ്ടാകത്തില്ല.
ഏഴാമത്തെ ടിപ്പ്, കുറച്ച് ഗ്രാമ്പു എടുത്ത് പൊടിച്ചിട്ട് അതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പൊടിച്ചെടുത്ത് അതിലോട്ട് ഒരു കർപ്പൂരോടെ പൊടിച്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കാം. എടുത്തിട്ട് നമുക്ക് ഉറുമ്പ് ശല്യം കൂടുതലുള്ള സ്ഥലത്ത് നമുക്ക് വിതറി കൊടുക്കാവുന്നതാണ്. അതുപോലെ വിൻഡോയുടെ സൈഡിൽ, അതുപോലെ കട്ടൻ്റെയൊക്കെ പുറയിലായിട്ട് നമുക്കിത് തൂക്കി കൊടുക്കാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ പല്ലി ശല്യമൊക്കെ ഒഴിവായി കിട്ടും. അതുപോലെ നമുക്ക് എലികൾ വന്നു പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതൊന്ന് വിതറിയിട്ടാലാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് കാരണം പിന്നെ ആ സ്ഥലത്തോട്ട് പരിസരത്തോട്ട് പോലും എലികൾ അടുക്കത്തില്ല. ഇപ്പോൾ ഗ്രാമ്പുവിൻ്റെ സ്പ്രേ നമ്മൾ വെള്ളത്തിൽ ഉണ്ടാക്കി എടുത്തിട്ട് അത് അടിക്കാനായിട്ട് മടിയുള്ളവർക്ക് ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. ശല്യം കൂടുതലുള്ള സ്ഥലത്ത് നമുക്ക് ഇതുപോലെ വെക്കാവുന്നതാണ്. അതുപോലെ പഴങ്ങളൊക്കെ വെക്കുന്ന സ്ഥലത്ത് കൂടുതൽ കണ്ണിച്ച ശല്യം കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഒരു ബൗളിൽ ഇതുപോലെ പൊടിച്ചെടുത്തിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ആ സ്ഥലത്തോട്ട് പിന്നെ കണ്ണിച്ചയുടെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല. എട്ടാമത്തെ ടിപ്പ്, ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് വിനീഗറാണ്. അപ്പോൾ അത് തീരാറായ കുറച്ചേ ഉള്ളൂ വിനീഗർ. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അത്രയും തന്നെ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു റിപ്പലൻ്റാണ്. നാച്ചുറലായിട്ടുള്ള ഒട്ടും പൈസ ചിലവില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത നല്ലൊരു റിപ്പലൻ്റാണ്. നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ ഇതുകൊണ്ട് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് തൂത്ത് തുടയ്ക്കാം. അതുപോലെ ഡൈനിങ് ടേബിളൊക്കെ തൂത്ത് തുടയ്ക്കാവുന്നതാണ്. നമ്മൾ തറയൊക്കെ തുടയ്ക്കുന്നതിനകത്ത് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇതുകൊണ്ട് നമ്മൾ തറയും കൗണ്ടർ ടോപ്പും ഒക്കെ നമ്മൾ തുടച്ചിടുവാണെങ്കിൽ പിന്നെ ഈച്ച ശല്യം, പല്ലി ശല്യം, പാറ്റ, കൊതുക്, ഈച്ച, പ്രാണികൾ, ചെറു പ്രാണികൾ, എലി, ഇതിൻ്റെ ഒന്നും ശല്യം ഉണ്ടാകത്തില്ല. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു റിപ്പലൻ്റാണ്. നാച്ചുറലായിട്ടുള്ള ഒട്ടും പൈസ ചിലവില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത നല്ലൊരു റിപ്പലൻ്റാണ്. നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ ഇതുകൊണ്ട് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് തൂത്ത് തുടയ്ക്കാം. അതുപോലെ ഡൈനിങ് ടേബിളൊക്കെ തൂത്ത് തുടയ്ക്കാവുന്നതാണ്. ലാസ്റ്റ് ടിപ്പ്, ഗ്രാമ്പു പഴവും കൂടെ ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിക്കുകയാണെങ്കിൽ നല്ല ഉറക്കത്തിന് സഹായിക്കുന്നതാണ്. വീഡിയോ ഞാൻ വളരെ മുമ്പേ ഇട്ടിരുന്നു, അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഇച്ചിരി അതിലോട്ട് കുറച്ച് പൊടിച്ച ഗ്രാമ്പു എടുക്കുന്നു. അതിലോട്ട് മഞ്ഞൾപ്പൊടി, ഒരു കർപ്പൂരം പൊടിച്ചത് ചേർക്കുന്നു. എന്നിട്ട് അതിലോട്ട് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു വിളക്കുണ്ടാക്കിയിട്ട് നമുക്ക് സന്ധ്യാസമയത്ത് കത്തിച്ച് വെക്കുവാണെങ്കിൽ പിന്നീട് കൊതുകിൻ്റെ ഒന്നും ശല്യം ഉണ്ടാകത്തില്ല. ചെറിയ പ്രാണികൾ, മോത്ത്, ഇതിൻ്റെ ഒന്നും ശല്യം ഉണ്ടാകത്തില്ല. ഇതൊന്നും പിന്നീട് പരിസരത്ത് പോലും മഷി ഇട്ട് നോക്കിയാൽ പോലും കാണത്തില്ല.
അതിലോട്ട് ഇതുപോലെ തിരിയിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് കത്തിച്ചെടുക്കാം. നാച്ചുറലായിട്ടുള്ള ഒരു റിപ്പലൻറ്റ് തന്നെയാണ് ഇൻസെക്റ്റ് റിപ്പലൻറ്റ്, മൊസ്കിറ്റോ റിപ്പലൻ്റ് ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറന്നു പോകരുത്. ഇന്നത്തെ tips എല്ലാം എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ. Thanks for watching.